എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ വന്നതോടുകൂടി നമുക്ക് ചില ആളുകളൊക്കെ എന്താണ് അവരുടെ മനസ്സിലിരിപ്പ് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയൊരു വലിയൊരു അവസരമാണ് എമ്പുരാൻ കൊണ്ടു തന്നിട്ടുള്ളത്. ഈ ഗൾഫിലൊക്കെ ഇരുന്നു കൊണ്ടേ ഇങ്ങനെ വലിയ മതേതരം പറയുന്ന ആളുകൾക്കുള്ളിലൊക്കെ ശരിക്കും എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതാ ഈ ഒരുത്തൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ.
പ്രത്യേകിച്ച് സിനിമയുടെ തുടക്കം മുതൽ മുന്ന എന്നൊരു കഥാപാത്രം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ആ മുന്ന ഒരു പക്ഷേ നിങ്ങളുടെ ചുറ്റിലുണ്ടാവും, എന്റെ ചുറ്റിലുണ്ടാവും, സുഹൃത്തായിട്ടുണ്ടാവും, കൂട്ടുകാരനോ അല്ലെങ്കിൽ അയൽവാസിയായിട്ടോ ഒരു മുന്ന ഉണ്ടാവും. ഇവൻ നാളെ പക്കാ സംഖ്യയായിരിക്കും. അവൻ അവന്റെ ഉള്ളിലുള്ള ഒരു സാധനം നമ്മളിലേക്ക് കാണിച്ചു തരും. ഈ മുന്നെ എങ്ങനെ കൊല്ലുന്നു എന്നറിയാൻ വേണ്ടി ഈ സിനിമ അവസാനം വരെ കണ്ടിരുന്ന ഒരുപാട് ആളുണ്ടാവും.
അതായത് അവൻ പറയുന്നത് ഇവിടുത്തെ മുസ്ലിം സമുദായത്തോടാണ്. നിങ്ങൾക്കിടയിലൊക്കെ എമ്പുരാനിൽ കാണിക്കുന്ന മുന്ന എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്, അവൻ ഏത് നിമിഷവും അവൻ്റെ വിശ്വരൂപം കാണിച്ച് പുറത്തു വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ കണക്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഈ സംഘി സംഘി എന്ന് പറയണമൊന്നുമല്ല യഥാർത്ഥത്തിൽ. ഇവർക്ക് ഹിന്ദുക്കളോടാണ് ആ വെറുപ്പ്. ആ വെറുപ്പാണ് ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഹിന്ദു ഏത് നിമിഷവും ഒരു മുന്നയായി മാറും, അവൻ ഏത് നിമിഷവും ഒരു വർഗീയവാദിയായി മാറും, അതുകൊണ്ട് അടുത്തുള്ള ഹിന്ദുക്കളെയൊക്കെ സൂക്ഷിച്ചോ എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. നമ്മളാരും ഹൈന്ദവരോട് നിങ്ങളുടെ അടുത്തുള്ള മുസ്ലിങ്ങളെ HM ആവുന്നോ അല്ലെങ്കിൽ JKLF ആവുന്നോ പറഞ്ഞിട്ടില്ല. JKLF എന്ന് പറഞ്ഞാൽ ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട്. പിന്നെ HM എന്ന് പറയുന്നത് ഹിസ്ബുൾ മുജാഹിദ്ദീൻ. ഇവരെ പറയാൻ കാരണം എന്താണെന്നറിയോ? 1980-90 കാലഘട്ടങ്ങളിൽ കാശ്മീരിൽ നടന്നിട്ടുള്ള വലിയ രീതിയിലുള്ളൊരു കാശ്മീരി പണ്ഡിറ്റുകളോടുള്ള ആക്രമണം, ഏകദേശം 1000-ഓളം പേര് മരിച്ചു എന്നുള്ളതാണ് ഒരു എന്താ പറയുക അവിടുത്തെ സ്വതന്ത്ര റിപ്പോർട്ടർമാരും അല്ലെങ്കിൽ സ്വതന്ത്ര ഗവേഷകരൊക്കെ പറയുന്നത്. 300 മുതൽ 1000 വരെ അവിടെ ഈ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയണത്, അല്ലെങ്കിൽ അങ്ങനെയാണ് അവകാശപ്പെടുന്നത്. ഏകദേശം 3 ലക്ഷം മുതൽ 4 ലക്ഷം വരെ ആളുകൾ പലായനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ 3 ലക്ഷം മുതൽ 4 ലക്ഷം വരെ ആളുകൾ പലായനം ചെയ്തിട്ടുണ്ട് കാശ്മീരിൽ നിന്നും. നിങ്ങളൊരു മുന്നേയാണോ പ്രതീക്ഷിക്കേണ്ടത്, അതൊരു HM-നെയാണോ പ്രതീക്ഷിക്കേണ്ടത്? HM എന്ന ഹിസ്ബുൾ മുജാഹിദ്ദീൻ. ഈ പറയുന്ന പണ്ഡിറ്റുകളുടെ കൂടെ അടുത്ത് താമസിച്ചിരുന്നവരും ചുറ്റിനും താമസിച്ചിരുന്നവരൊക്കെ ഇവരായിരുന്നു. ഈ ആക്രമണം നടക്കുമ്പോൾ കൂടെ പഠിച്ചവരാണ്, കൂടെ നടന്നവരാണ്, അതൊന്നും അവർ ചിന്തിച്ചിട്ടില്ല. മാരകമായിട്ട് ആക്രമിച്ചു, അവിടുന്ന് ഓടിപ്പിച്ചു. ഇത് ഞങ്ങളുടെ നാടാണ്, ഇവിടെ നിങ്ങളെന്തിനാ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഓടിച്ചു വിട്ടു. അതിൽ കുറേ ആളുകൾ ആ പലായനം ചെയ്യുന്ന സമയത്ത് കൊടും തണുപ്പിൽ മരിച്ചുപോയി. മനസ്സിലായില്ലേ? അപ്പോൾ ഇവനാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇവനെ പോലത്തുള്ള ആളുകളാണ് പറയുന്നത് മുന്നമാരെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന്.
മുന്നമാരല്ല, ഈ ഹിസ്ബുൾ മുജാഹിദിനെ പോലുള്ള ആളുകളൊക്കെയാണ് ഞങ്ങൾ പേടിക്കേണ്ടത്. 1921 കലാപകാലത്തും നമ്പൂരിമാരുടെ കാര്യസ്ഥന്മാരായിട്ടുള്ള പല ഹിസ്ബുൾ മുജാഹിദന്മാരും അന്ന് ആ പാർട്ടിയൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ സ്വഭാവമുള്ള ആളുകൾ ഈ നമ്പൂരിമാർ പോകുന്ന വഴിയും ഈ പറയുന്ന ഊട് വഴിയൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തവരാണ്. അവരുടെ പത്തായപ്പുറ കാണിച്ചു കൊടുത്തവരാണ്, അവരുടെ പണപ്പെട്ടി കാണിച്ചു കൊടുത്തവരാണ്. അപ്പം നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ നെകളിപ്പ് നെകളിക്കണ? എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ പഴയ ചരിത്രം അങ്ങോട്ട് മറന്നിട്ട് നിങ്ങൾ ഗുജറാത്ത് കൂടിയാ. ഗുജറാത്തിലൊരു മുന്നേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞങ്ങളങ്ങനെ 1000 മുന്നന്മാരെ പോലുള്ള ആളുകളെ കണ്ടതാണ് ഞങ്ങളെ കൂട്ടത്തിൽ. അപ്പോൾ ആ വക ഡയലോഗൊന്നും അടിക്കരുത്. അങ്ങനെ അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും. ഇതുപോലെ പറഞ്ഞുതരും, ഓരോന്നും റെഫറൻസ് എടുത്ത് പറഞ്ഞുതരും. കാശ്മീരി പണ്ഡിറ്റുകളുടെ ഈ ഒരു പറയുന്ന എന്താ പറയുക, ആക്രമണം തുടങ്ങുന്നതിൻ്റെ മുമ്പ് വരെ തൊട്ടടുത്തുള്ള വീട്ടുകാർ വരെ അവരുടെ അടുത്ത ഭയങ്കര സുഹൃത്തുക്കളും ഇവരുമായിട്ട് ഒരു പ്ലേറ്റ് തിന്നവരായിരുന്നു. എന്ത് പറ്റി? കലാപം തുടങ്ങിയപ്പോൾ മതം മതം എന്ന് പറഞ്ഞിട്ട് മാറിയിരുന്നു അല്ലേ? എന്നാൽ ചില ആളുകൾ ഇവരെ സംരക്ഷിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഗുജറാത്ത് കലാപത്തിൻ്റെ പേരിലും കുറേ ഹിന്ദുക്കൾ അവരെ അവിടുത്തെ ആളുകളെ സംരക്ഷിച്ചിട്ടില്ലേ? അപ്പോൾ നല്ല കൂട്ടർ എല്ലാ വിഭാഗത്തിലും ഉണ്ടല്ലോ. ഒരു പ്രശ്നം നടക്കുമ്പോൾ ഇങ്ങോട്ട് വാ, കയറിയിരിക്കും, ഇവിടെ നിൽക്ക്, മാറണ്ടെന്ന് പറഞ്ഞിട്ട് ഇല്ലേ? അത് 1921 അങ്ങനത്തെ മുസ്ലിങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എവിടെയൊക്കെ അപകടം നടക്കുന്നോ അല്ലെങ്കിൽ ഇതുപോലത്തെ കലാപങ്ങൾ നടക്കുന്നോ അവിടെയൊക്കെ നല്ല മനസ്സുള്ള ആളുകളുണ്ടായിരുന്നു. അത് പല മതത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അപ്പോൾ ഇവനെപ്പോലത്തെ ആളുകൾ പറഞ്ഞു വെക്കുന്ന ഹിന്ദുക്കളെ നിങ്ങൾ നമ്പണ്ട. ഹിന്ദുക്കൾക്കുള്ള എപ്പോഴും ഒരു മുന്ന ഒളിഞ്ഞിരിപ്പുണ്ട്, അവൻ ഏത് നിമിഷവും പുറത്തു വരും എന്നാണ് ഇവൻ പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ ഈ സംഘപരിവാർ സംഘപരിവാർ എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നത് യഥാർത്ഥത്തിൽ ഹിന്ദുക്കളെ തന്നെയാണ്. അത് എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞെന്നുള്ള കാര്യമാണ്. മനസ്സിലായില്ലേ? ഇവർക്കുള്ളൊരു ഉള്ളിലെ ചിന്ത എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക രാജ്യമാകണം തന്നെയാണ്. അതിനി എന്തൊക്കെ പറഞ്ഞാലും ശരി, അവർക്ക് ആ ഇസ്ലാമിക രാജ്യത്തിലിരുന്നു കൊണ്ടൊന്ന് സുജൂദ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരാണ്. അവർ ഈ പറയണ കാണിക്കുന്നതൊന്നും മതേതരമല്ല. ഈ സോഷ്യൽ മീഡിയ വന്നപ്പോൾ കുറേ മതേതരം വന്നതൊക്കെ സ്വന്തം ID reach ഉണ്ടാക്കാനും അതുപോലെ തന്നെ 10 രൂപ യൂട്യൂബിലൂടെ ഉണ്ടാക്കാനൊക്കെ ഉള്ളൊരു ഇതായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം പലരും ഓവറാണ് കാണിക്കുന്നത്. മനസ്സിലായില്ലേ? എന്നാൽ ഇതിലൊന്നും പെടാത്ത കുറേ ആളുകളുണ്ട്. ഒരു 50, 55, 60 വയസ്സായിട്ടുള്ള ആളുകൾ. അവരിപ്പോഴും ഭയങ്കര സൗഹൃദത്തിലാണ്. അവരൊന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ലല്ല. അവരൊക്കെ ഒരുപാട് കാലം ഈ ഭൂമിയിൽ ജീവിച്ചവരാണ്. അവർ സൗഹൃദം കൊണ്ടുനടന്നവരാണ്. അപ്പം അങ്ങനെ ഈ എല്ലാ ഹിന്ദുക്കളും മുന്നമാരാണ്, അല്ലെങ്കിൽ ഏത് നിമിഷം മുന്നമാരായിട്ട് മാറും എന്ന് പറഞ്ഞ് വെക്കുന്ന ഒരുത്തനെ തൂക്കി കൊണ്ടുനടക്കാനും ഹിന്ദുക്കളെ കൂട്ടത്തിലെ ആളുകളുണ്ട്. ഇവരൊക്കെ ഒരുപാട് ഫാൻസുള്ളതാണ് ഹിന്ദുക്കൾ. ഇവർ എന്ത് പറഞ്ഞാലും പൊട്ടം മറ്റേ പൂരം കണ്ടമാതിരി നോക്കിയിരിക്കാൻ അവർക്ക് പറ്റുള്ളൂ. നമുക്കത് മനസ്സിലാവുന്നതുകൊണ്ട് നമ്മൾ പ്രതികരിക്കും. നമ്മൾ പ്രതികരിക്കുമ്പോൾ നമ്മളെന്തായി? വർഗീയവാദിയായി.
അങ്ങനെ പറയരുത്. മുന്നമാർ എല്ലായിടത്തും ഉണ്ടെന്ന് പറയരുത്. മുന്നമാർ ഉണ്ടാകേണ്ടിടത്തുണ്ടാവും. കാശ്മീരി പണ്ഡിത്തുകളെ പലായനം ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് തൊട്ട അയൽവാസിയായിട്ട് ആള് ഹിസ്ബുൾ മുജാഹിദ് ആയത്, അതുപോലെ തന്നെ ചിലയിടങ്ങളിലൊക്കെ മുന്നമാരായി വരും, അല്ലെങ്കിൽ മുന്നമാരുണ്ടാവും. അത് കരുതിയിട്ട് എല്ലാ ഹിന്ദുക്കളെയും നിങ്ങൾ സൂക്ഷിച്ചോണം എന്ന് പറയുന്ന തരത്തിൽ ആവരുത്. പണ്ട് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു സുഹൃത്ത് അഷ്റഫ് എന്ന് പറയുന്നൊരു പയ്യൻ, അവന് ഈ പറയുന്ന എന്തുവാ അതിൻ്റെ പേര്, NDF അല്ലേ, NDF, Nadapuram force, NDFൻ്റെ ഒരു മീറ്റിങ്ങിന് പോയി. മീറ്റിങ്ങിന് പോയപ്പോൾ സമയത്ത് അവർ പറഞ്ഞു കൊടുക്കുന്ന ക്ലാസ് ഇങ്ങനെയായിരുന്നു അത്രേ: നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്നത് ഒരു അമുസ്ലിം ആണെങ്കിൽ അവൻ്റെ അരയിൽ ഒരു ആയുധമുണ്ടാകും, നിങ്ങളത് പ്രതീക്ഷിക്കണം, അവൻ ഏത് നിമിഷവും നിങ്ങളെ ആക്രമിക്കും എന്ന് പറഞ്ഞിട്ടായിരുന്നു അത്രേ ക്ലാസ് കൊടുത്തു കൊടുത്തിരുന്നത്. ശരിക്കും ഇവനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചാൽ അവിടേക്ക് എത്തും. കാരണം എന്താ വെച്ചാൽ അതേപോലെ ഇപ്പോൾ പറഞ്ഞു വെക്കണത്, അതായത് ഏതൊരു ഹിന്ദുവും മുന്നേ ആകുന്നാ പറയണത്. മനസ്സിലായോ? ഏതൊരു ഹിന്ദുവും ഏത് നിമിഷവും മുന്നേ ആയിട്ട് മാറും. നിങ്ങളെ തൊട്ടടുത്തുള്ള ആളുകൾ ശ്രദ്ധിക്കുക, മുസ്ലിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കിടയിലുള്ള ഹിന്ദു ഏത് നിമിഷവും ഈ പറയുന്ന മുന്നേ ആയിട്ട് മാറും, അതായത് തീവ്രവാദിയായിട്ട് മാറും എന്ന്. മനസ്സിലായോ? ഇതൊന്നും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും വേണ്ട, ഒഴിവാക്കാം, ഇനി ഈ വിഷയത്തിൽ വീഡിയോ ഒന്നും വേണ്ട എന്ന് കരുതിയിരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇവനെ പോലത്തെ ആളുകൾ നമ്മൾ വീണ്ടും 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 ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ അവനവൻ്റെ വായ ഒതുക്കി നിർത്തിയ ഈ ഭാഗത്തെ വായു ഒതുങ്ങും. നിങ്ങൾ തുറന്നിങ്ങനെ വാ തുറന്ന് പറയാൻ തുടങ്ങുകയാണെങ്കിൽ ഇപ്പുറത്തും വാ തുറന്ന് അങ്ങനെ പറയും.
പ്രത്യേകിച്ച് സിനിമയുടെ തുടക്കം മുതൽ മുന്ന എന്നൊരു കഥാപാത്രം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ആ മുന്ന ഒരു പക്ഷേ നിങ്ങളുടെ ചുറ്റിലുണ്ടാവും, എന്റെ ചുറ്റിലുണ്ടാവും, സുഹൃത്തായിട്ടുണ്ടാവും, കൂട്ടുകാരനോ അല്ലെങ്കിൽ അയൽവാസിയായിട്ടോ ഒരു മുന്ന ഉണ്ടാവും. ഇവൻ നാളെ പക്കാ സംഖ്യയായിരിക്കും. അവൻ അവന്റെ ഉള്ളിലുള്ള ഒരു സാധനം നമ്മളിലേക്ക് കാണിച്ചു തരും. ഈ മുന്നേ എങ്ങനെ കൊല്ലുന്നു എന്നറിയാൻ വേണ്ടി ഈ സിനിമ അവസാനം വരെ കണ്ടിരുന്ന ഒരുപാട് ആളുണ്ടാവും. അത്.